നമസ്കാരം, ഇത് IBN Malayalam. മണ്ഡലകാലത്ത് ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്കായി വൻ പദ്ധതികളാണ് ബിഎസ്എൻഎൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിൽ അരമണിക്കൂർ സൗജന്യമായി ഇന്റർനെറ്റ് ലഭിക്കുന്ന വൈഫൈ ഹോട്ട്സ്പോട്ടുകൾ ഉണ്ടാകും. അതുപോലെ ബിഎസ്എൻഎൽ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്ന വൈഫൈ റോമിംഗ് സംവിധാനവും ഇവിടങ്ങളിൽ ലഭ്യമാകും. വിശദമായ റിപ്പോർട്ടിലേക്ക്.
മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലയളവിൽ അതിനൂതനവും 300 Mbps വരെ വേഗത ലഭിക്കുന്ന ഒപ്റ്റിക്കൽ ഫൈബർ കണക്ടിവിറ്റി ശബരിമല, പമ്പ, നിലയ്ക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ സാധ്യമാക്കിയിട്ടുണ്ട്. ഫൈബർ കണക്ടിവിറ്റിയിലൂടെ Devaswom Board, police department, forest department, ആരോഗ്യവകുപ്പ്, ബാങ്കുകൾ, വാർത്താമാധ്യമങ്ങൾ, മറ്റ് സർക്കാർ ഏജൻസികൾ, വാണിജ്യ സ്ഥാപനങ്ങൾ ഇവിടെയെല്ലാം ടെലികോം സേവനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. പമ്പ മുതൽ സന്നിധാനം വരെ പ്രവർത്തിക്കുന്ന മുഴുവൻ ഓക്സിജൻ പാർലറുകൾ, എമർജൻസി മെഡിക്കൽ സെന്റർ എന്നിവയുടെയും പ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള വാർത്താവിനിമയ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. BSNL wifi roaming. ഈ സംവിധാനത്തിലൂടെ വീടുകളിൽ BSNL fibre connection എടുത്തിട്ടുള്ള ഏതൊരു ഉപഭോക്താവിനും ശബരിമലയിൽ വൈഫൈ റോമിംഗ് സംവിധാനം ഉപയോഗിച്ച് ഇന്റർനെറ്റ് സേവനം ലഭ്യമാണ്. ഈ മണ്ഡലകാലത്തെ ഏറ്റവും സവിശേഷതയുള്ള പദ്ധതിയാണ് വൈഫൈ റോമിംഗിലൂടെ ഭക്തർക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. മൊബൈൽ കവറേജ് കഴിഞ്ഞ മണ്ഡല മകരവിളക്ക് മഹോത്സവ കാലയളവിൽ മകരവിളക്ക് ദിവസം മാത്രം 10 ലക്ഷത്തിലധികം കോളുകൾ കൈകാര്യം ചെയ്യുവാൻ ബിഎസ്എൻഎല്ലിന് കഴിഞ്ഞു. ശബരിമലയിലേക്കുള്ള തീർത്ഥാടന പാതയിൽ മൊബൈൽ കവറേജ് സുഗമമായി ലഭ്യമാക്കുവാൻ വേണ്ട നടപടികൾ ബിഎസ്എൻഎൽ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിനായി 21 മൊബൈൽ ടവറുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. Laha, Attathode, Sabarimala telephone exchange, customer service centre, Sharamkuthi, Plappally, Pamba, Pamba guest house, Pamba hospital, Pamba KSRTC, Nilakkal temple, Nilakkal hospital തുടങ്ങിയ സ്ഥിരം ടവറുകളിൽ 4G coverage ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടാതെ Elavunkal, Sabarimala guest house, Kailash building, Pranav building, Pamba hill top, Pamba customer service centre, Nilakkal parking, Nilakkal P police control തുടങ്ങി 8 താൽക്കാലിക ടവറുകൾ കൂടി സജ്ജമാക്കിയിട്ടുണ്ട്. ആത്മനിർഭർ ഭാരത് എന്ന ഇന്ത്യ ഗവൺമെന്റിന്റെ പദ്ധതി പ്രകാരം പൂർണ്ണമായും തദ്ദേശീയ 4G സാങ്കേതിക വിദ്യയാണ് ശബരിമലയിൽ ഒരുക്കിയിരിക്കുന്നത്. 5G സേവനത്തിലേക്ക് വളരെ വേഗം സർവീസ് ഉയർത്താൻ കഴിയുന്ന തരത്തിലാണ് 4G network സജ്ജമാക്കിയിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ചേർന്ന് 48 വൈഫൈ ഹോട്ട്സ്പോട്ടുകളാണ് ഭക്തർക്ക് വേണ്ടി ശബരിമലയിൽ സജ്ജമാക്കിയിരിക്കുന്നത്. ശബരിമല 22, പമ്പ 13, നിലയ്ക്കൽ 13 എന്നിങ്ങനെയാണ് ഹോട്ട്സ്പോട്ടുകൾ ഉള്ളത്. ഈ സംവിധാനം വിനിയോഗിക്കുന്നതിനായി BSNL wifi എന്ന SSID select ചെയ്ത് ഇന്റർനെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. കസ്റ്റമർ സർവീസ് സെന്റർ തീർത്ഥാടകരെ സ്വീകരിക്കുന്നതിനും അവരുടെ ആവശ്യങ്ങൾക്ക് സത്വര പരിഹാരം കാണുന്നതിനുമായി 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കസ്റ്റമർ സർവീസ് സെന്റർ പമ്പയിലും ശബരിമലയിലും സജ്ജീകരിക്കുന്നതാണ്. പുതിയ മൊബൈൽ കണക്ഷൻ എടുക്കുന്നതിനും 4G SIM upgradation, recharge, bill payment തുടങ്ങിയ സേവനങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഫോൺ ഓൺ ഫോൺ സർവീസ് BSNLന്റെ എല്ലാവിധമായ സേവനങ്ങളും 9400901010 എന്ന മൊബൈൽ നമ്പറിലോ 18004444 എന്ന ചാറ്റ് ബോക്സിലോ bsnlbpt@gmail.com എന്ന മെയിൽ ഐഡിയിലോ ബന്ധപ്പെട്ടാൽ സർവീസ് ലഭിക്കുന്നതിന് ആവശ്യമായ സത്വര നടപടികൾ സ്വീകരിക്കുന്നതാണ്. News desk, IBN Malayalam.